Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്പെഷ്യൽ സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള ചിക്കൻ കത്തായിഫിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അധികം പണിയൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അത് ഇതുപോലെ ഈ ഒരു കട്ടിയിലും നീളത്തിലും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ അത്യാവശ്യം ഈ കട്ടി ഉണ്ടാവണം, കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ സ്റ്റിക്ക് കുത്താൻ പറ്റത്തില്ല. ഇനി നമുക്ക് മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ടു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു two teaspoon red chilli powder add ചെയ്യുക. പിന്നെ salt as per our taste add ചെയ്യുക. പിന്നെ ഒരു ടു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു വൺ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു വൺ ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു two tablespoon ginger garlic paste add ചെയ്യുക. പിന്നെ ഒരു one and half tablespoon soya sauce add ചെയ്യുക. ആൻഡ് then കുറച്ച് ഒറിഗാനോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ വിനെഗർ കൂടി ആഡ് ചെയ്യുക. നമ്മൾ ടീസ്പൂൺ ടേബിൾ സ്പൂൺ മാറിപ്പോകരുത്. നമ്മൾ മാരിനേഷന് വേണ്ടിയിട്ട് ഇത്ര സാധനങ്ങളേ ആവശ്യമുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ചിക്കനിൽ പിടിക്കുന്നത് വരെ നല്ല മിക്സ് ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ തേർട്ടി മിനിറ്റ്സ് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കനിൽ നമ്മൾ കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കോട്ടിങ് കൊടുക്കുന്നത് നമ്മൾ ഭയങ്കര തിന്നായിട്ടുള്ള സേമിയല്ലേ, നൂല് പോലെ ഇരിക്കുന്ന സേമിയ കൊണ്ടാണ് കോട്ടിങ് കൊടുക്കുന്നത്. പകരം കുനാഫ ഡോ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് സേമിയാണ്. ശേഷം ഞാൻ എടുത്ത രണ്ട് മുട്ട നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ പീസ് ചിക്കനായിട്ട് നമ്മൾ സ്റ്റിക്കിൽ കുത്തിയെടുക്കുക. ഞാൻ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ കബാബ് സ്റ്റിക്ക് യൂസ് ചെയ്യുക. ഇതുവരെ ഞാൻ സ്ക്യൂവേഴ്സിൻ്റെ കുറച്ച് ലെങ്ത് ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചിക്കൻ ഏത് സൈസിലാണോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ആ ലെങ്ത്തുള്ള സ്റ്റിക്ക് യൂസ് ചെയ്യുക. അങ്ങനെ ഞാൻ ഓരോ ചിക്കൻ പീസസ് ആയിട്ട് നമ്മൾ സ്റ്റിക്കിൽ കുത്തിയെടുക്കുകയാണ്.
ഈ ഒരു പ്രോസസ്സ് ഇതിലുള്ളതുകൊണ്ടാണ് ഞാൻ ചിക്കൻ അത്യാവശ്യം കട്ടിയിൽ തന്നെ മുറിക്കാൻ പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കോട്ടിങ് വൃത്തിക്ക് കൊടുക്കാനും അതുപോലെ തന്നെ സ്റ്റിക്ക് നല്ല വൃത്തിക്ക് കുത്താനും പറ്റില്ല. ശേഷം ഞാൻ മാരിനേറ്റ് ചെയ്ത എല്ലാ ചിക്കനും ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ ചിക്കനും ഇതാ ഫുള്ള് സ്റ്റിക്കിൽ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള സേമിയ നല്ല ലെങ്ത് ഉള്ളതായിരിക്കും. അത് ഞാനൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ഓവർ പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊടുത്താൽ മതി. കൈ വെച്ചൊന്ന് അമർത്തിയാൽ തന്നെ അത് പൊട്ടിക്കോളും. ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത എഗ്ഗിൽ നമ്മൾ ഓരോ സ്റ്റിക്കായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ട് ഈ സേമിയയിൽ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കുക. നല്ലോണം ഓവർ കോട്ട് ചെയ്യുന്നത് തന്നെ ആവും നല്ലത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റി വെക്കുമ്പോഴും അതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോഴൊക്കെ കോട്ടിങ് കുറച്ച് കുറച്ച് ഇങ്ങനെ വീണ് പോകും. അപ്പോൾ നല്ലോണം ഓവർ കോട്ടിങ് കൊടുക്കുക. നമ്മൾ എഗ് വാഷ് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം നനച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതതിൽ നമ്മൾ സേമിയ അതിൽ പിടിച്ച് കിട്ടില്ല. നമ്മളെല്ലാ ചിക്കനും ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ ഡിഷ്. വല്ലാതെ പ്രത്യേകിച്ച് ഒരു പണിയും ബുദ്ധിമുട്ടും ഒന്നുമില്ല. ഇനി നമുക്ക് നമ്മളെ കോട്ട് ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ശേഷം ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് എണ്ണ ചൂടായ നമ്മൾ ഓരോ സ്റ്റിക്കായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ ഓവർ തിളക്കാൻ നിൽക്കരുത്, കാരണം നമ്മൾ ഈ തിളച്ച എണ്ണയിലേക്ക് ഇതിടുമ്പോൾ നമ്മൾ സേമിയ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലാണെങ്കിൽ വെന്തിട്ടുണ്ടാവില്ല, നമ്മൾ കോട്ടിങ് നല്ലോണം കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ എണ്ണ ഓവർ തിളക്കാൻ കാത്തു നിൽക്കണ്ട, ഒരു ആവശ്യത്തിന് എണ്ണ ചൂടായാൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓവർ കൂട്ടാതെ നമ്മളെ ചിക്കൻ ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറാവുന്ന വരെ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ സൈഡൊന്ന് മാറ്റിയിട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് അടിയെ പിടിച്ചു പോവും. ശേഷം നമ്മൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗണിഷ് കളറായതിനു ശേഷം നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. കണ്ടോ, നമ്മളെ കോട്ടിങ്ങും ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉള്ളിലെ ചിക്കനും ആവശ്യത്തിന് വെന്തിട്ടുണ്ടാകും.
ഇനി നമ്മൾ അടുത്ത ബാച്ച് ഫ്രൈ ചെയ്യാൻ ഇടുന്നതിൻ്റെ മുന്നേ അതിൽ ഈ കോട്ടിങ്ങിൽ നിന്ന് വീണ സേമിയയുടെ ബാക്കിയുണ്ടാവും, അത് നമ്മൾ കിട്ടുന്ന അത്ര കോരിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൽ കിടന്ന് ബാക്കി പൊരിക്കുമ്പോൾ കരിഞ്ഞിട്ട് നമ്മൾ അടുത്ത പൊരിക്കുന്നതിൽ പിടിച്ചു പോവും. അതിനുശേഷം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുൾ ബാച്ച് ചിക്കൻ ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു സ്റ്റാർട്ടേഴ്സാണ്. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ളിൽ നല്ല സോഫ്റ്റ് ചിക്കനൊക്കെ ആയിട്ടുള്ള ഇത് ഞങ്ങൾ ഇന്നലെ നമ്മൾ മുഹറം പത്തിൻ്റെ നോമ്പല്ലായിരുന്നു, അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പലഹാരമായിട്ട് ഇതുണ്ടാക്കിയത്. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വീട്ടിലെ താത്ത നല്ല ശർക്കര ചോറും ഇലയടക്കം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കൂടി കഴിച്ച് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മൾ കത്തായിഫ് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. And thank you for watching. Bye.